നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സമരങ്ങൾ കണ്ടിട്ടും കാണാതെ ഇരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ചിലപ്പോ ആമസോൺ കാടുകൾ കത്തിയാൽ ബ്രസീൽ എംബസിന്റെ മുമ്പിലൊക്കെ പോയി പ്രകടനം നടത്തും. അങ്ങനെ അപ്പോഴാണ് ആ ബ്രസീൽ അറിയുന്നത്, ഇവിടെ ആമസോൺ കത്തിപ്പടരുക. ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറല്ലാതെ ഒഴിഞ്ഞു മാറുന്ന ഭീരുത്വത്തിന്റെ പേരാണ് പരിഹാസം. ഒരു വ്യാജ ഇടതുപക്ഷമായ ഈ ഗവൺമെന്റിനോടുള്ള എൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യമേ എൻ്റെ സമരത്തിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നമ്മൾ ആരോഗ്യരംഗത്ത് നമ്മൾ വളരെ മുമ്പിലാണ് എന്നുള്ള നമ്മുടെ അഹങ്കാരത്തിന്, അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ തന്നെയാണ്. 45 ദിവസമായി തുടരുന്ന ഒരു സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന, ഇടതുപക്ഷമാണെന്ന് അവകാശപ്പെടുന്ന തീർത്തും ഒരു വ്യാജ ഇടതുപക്ഷമായ ഈ ഗവൺമെന്റിനോടുള്ള എൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യമേ എൻ്റെ സമരത്തിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഒരു മനുഷ്യൻ തൊഴിലെടുക്കുന്നത് അത് ഏത് തൊഴിലുമാവട്ടെ, ആ തൊഴിലിനെ ആ തൊഴിലിൻ്റെ മാന്യതയോടെ കാണാൻ പഠിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായും ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് കേരളത്തിൻ്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന നമുക്ക് ഇന്നുള്ള നമ്മുടെ അഹങ്കാരത്തിന്, നമ്മൾ ആരോഗ്യരംഗത്ത് നമ്മൾ വളരെ മുമ്പിലാണ് എന്നുള്ള നമ്മുടെ അഹങ്കാരത്തിന്, അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ തന്നെയാണ്. നമുക്കറിയാം, കോവിഡ് കാലം കഴിഞ്ഞിട്ടും കോവിഡ് കാലത്തും ഒക്കെ തന്നെ ആശാ വർക്കർമാരുടെ സേവനം മുതലെടുത്ത ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. നമ്മളൊക്കെ, ഞാനടക്കം. ഇവരെ അവരുടെ തൊഴിലിന്റെ മഹത്വം പോട്ടെ, തൊഴിലിനെ പരിഗണിക്കുന്നത് പോലുമില്ലാതെ, ഇപ്പൊ ഞാൻ പറയുന്നത് ആശാവർക്കർമാരെ പോലെ തന്നെ ശുചിത്വ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാധാരണ തൊഴിലാളികൾ, അവരൊരു ദിവസം പണിമുടക്കിയാൽ കേരളത്തിലെ സ്ഥിതി എന്താവെന്ന് മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ ഓരോ തൊഴിലിനും അതിൻ്റെതായ മാന്യത കൽപ്പിച്ചു കൊടുക്കാത്തതിൻ്റെ അഹങ്കാരമാണ് മലയാളിയുടെ മനോഭാവത്തിന് പിന്നിൽ. ഈ ഒരു മനോഭാവത്തിൽ നിന്നാണ് പരിഹാസങ്ങൾ ഉണ്ടാവുന്നത്. നേരത്തെ സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ആണുങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള പരിഹാസം, സ്ത്രീകളോടുള്ള അവജ്ഞ നിറഞ്ഞ പരിഹാസം. ഇപ്പൊ ഇവിടെ വന്ന് പലരും പല പ്രസ്താവനകളും നടത്തിപ്പോയി. ഇവിടെയല്ല, പല മാധ്യമങ്ങളിലും പ്രസ്താവനകൾ നടത്തിപ്പോയി. പല പ്രധാനപ്പെട്ട മന്ത്രിപദത്തിലിരിക്കുന്നവർ വരെ പരിഹാസമാണ്.
ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറല്ലാതെ ഒഴിഞ്ഞു മാറുന്ന ഭീരുത്വത്തിന്റെ പേരാണ് പരിഹാസം. പ്രശ്നങ്ങൾ, സമരങ്ങളുണ്ടാവും, സമരങ്ങൾ നേരിടേണ്ട രീതികളുണ്ട്. ആ രീതികളിൽ പ്രധാനപ്പെട്ട ഒരു ചുവടാണ് ഒരു ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ളത്. 45 ദിവസമായും അവഗണിക്കുന്ന ഒരു ഈർക്കിൽ പാർട്ടി നടത്തുന്ന സമരം എന്ന് പറഞ്ഞ് അവഗണിക്കുന്ന, അതിലിരിക്കുന്ന സ്ത്രീകളെ അപഹസിക്കുന്ന, അവരെ പരിഗണിക്കാതിരിക്കുന്ന, ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതിരിക്കുന്ന ഈ ഒരു മുഷ്ക് ശരിക്കും ഇടതുപക്ഷത്തിൻ്റെതല്ല. നേരത്തെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞ പോലെ ഇന്ത്യ നേരിടുന്ന അതേ മുഷ്ക് തന്നെയാണ്. രണ്ടും ഒന്നാണ്. നമുക്ക് തെറ്റിദ്ധരിച്ചതാണ് നമ്മൾ. രണ്ടും ഒന്നാണ്. ഇന്ത്യ ഭരിക്കുന്ന അതേ രീതിയിൽ തന്നെ ഭരിക്കുന്ന ജനാധിപത്യം എന്നൊന്നുമില്ല, വെറുതെ പറയുന്നതാണ്. ജനാധിപത്യമൊന്നുമില്ല. ഇവിടെ മഴ കൊണ്ട് ചോർന്നൊലിച്ചിരുന്ന ഈ സമരത്തിൽപ്പെട്ട സ്ത്രീകളെ അവർ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ കിട്ടിയ ഷീറ്റ് പോലും വലിച്ചു മാറ്റുന്ന രീതിയിലുള്ള എന്താ പറയുക, കാടത്തമെന്നും പറയാൻ പറ്റില്ല, അതിനേക്കാൾ നിഷ്ഠൂരമായ രീതിയിൽ പോലീസിനെ ഉപയോഗിച്ച് ചെയ്ത ഒരു ഭരണകൂടം. ഇവരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. അങ്ങനെ നടക്കട്ടെ, സംഭവിക്കട്ടെ, അങ്ങനെ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീരട്ടെ. നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സമരങ്ങൾ കണ്ടിട്ടും കാണാതെ ഇരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ചിലപ്പോ ആമസോൺ കാടുകൾ കത്തിയാൽ ബ്രസീൽ എംബസിന്റെ മുമ്പിലൊക്കെ പോയി പ്രകടനം നടത്തും. അങ്ങനെ അപ്പോഴാണ് ആ ബ്രസീൽ അറിയുന്നത്, ഇവിടെ ആമസോൺ കത്തിപ്പടരുക. അങ്ങനെയുള്ള വലിയൊരു യുവ സമൂഹമുണ്ട് ഇവിടെ. ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടും എല്ലാവരും അവരുടെ പുസ്തകങ്ങളെ പറ്റി, അവരുടെ പുസ്തകങ്ങളുടെ കവർ പ്രകാശനത്തെ പറ്റി. നാട്ടിൽ നടക്കുന്ന ഇത്തരം പ്രാഥമികമായ കാര്യങ്ങൾ, മനുഷ്യർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, ഒരു സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരുടെ അവകാശങ്ങളെ പറ്റിയൊരു സമരം നടക്കുമ്പോൾ അതിനെ ഗൗനിക്കാതിരിക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് മുക്കിന് മുക്കിന് ലിറ്റററി ഫെസ്റ്റിവലുകളാണ്. എവിടെ നോക്കിയാലും സാഹിത്യകാരന്മാരാണ്. സാഹിത്യകാരന്മാർ മുട്ടി നടക്കാൻ വയ്യാതെയുണ്ട്. Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയും വയനാടും ഇടുക്കിയും എല്ലാ സ്ഥലത്തും ലിറ്റററി ഫെസ്റ്റിവലുകളാണ്. ഈ ലിറ്റററി ഫെസ്റ്റിവലുകളുടെ സാഹിത്യം മുഴുവൻ ആരും വായിക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, അത് സാഹിത്യമാണോ എന്നുള്ളത് സെക്കൻഡറി. ഇവർക്കൊന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാനുള്ള ധൈര്യമോ ബോധമോ ഇല്ലാത്തതാണ് നമ്മുടെ കേരളത്തിന്റെ ശാപം. നമുക്ക് സാംസ്കാരിക രംഗത്ത് ഒരുപാടാണ്. ഞാനിപ്പോ സിനിമ ഇപ്പൊ പല രീതിയിലുള്ള പല രംഗത്തുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് പ്രതിനിധീകരിക്കുന്നത് പറഞ്ഞു. ഞാൻ സിനിമയെ പ്രതിനിധീകരിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ സിനിമയെ പ്രതിനിധീകരിച്ചു വന്ന ആളല്ല. സിനിമക്കാർ എന്നേക്കാൾ ബുദ്ധിമാന്മാരാ. കാരണം അവരിങ്ങനത്തെ ഒന്നും ഇടപെടൂല.
ഞാൻ മണ്ടനായതുകൊണ്ട് ഞാൻ ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഇടപെടുകയും എൻ്റെ അവസരങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. പക്ഷെ പേടിക്കാനൊന്നുമില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുള്ളതുകൊണ്ട് എനിക്ക് അവസരങ്ങൾക്കൊന്നും കുറവില്ല. പക്ഷേ ഈ ഒരു വിഷയം ഞാൻ എൻ്റെ സിനിമാ സുഹൃത്തുക്കളുമായി പങ്കുവെച്ചപ്പോൾ പറഞ്ഞത് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടേണ്ടതാണ്. പക്ഷെ ഇതേ നമ്മൾ തന്നെ ഇവരുടെയൊക്കെ സിനിമയ്ക്ക് പോവുകയും ചെയ്യും. അതിലേക്കൊന്നും പറയാനില്ല, ഞാനും ആ തൊഴിലുള്ള ആളാണ്. പക്ഷെ ഇത് ഒരു ക്രോസ് സെഷൻ അല്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ക്രോസ് സെഷൻ ആവുന്നില്ല. ഞാൻ സിനിമാക്കാരനല്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. സിനിമാക്കാരനാണെങ്കിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് വേറൊരു ലോകമാണ്. അത് ഈ സാധാരണ മനുഷ്യന്മാരുടെ പ്രശ്നം പരിഹരിക്കുന്ന ഒരു ലോകമല്ല അത്, കേൾക്കുന്ന ലോകമല്ല അത്.